ഇതെന്താടാ? ഇതെന്താ? ഏ,
ആ എമ്മ
എമ്മാണോ നീ പറയണ അങ്ങോട്ട്?
മൊത്തം പറ. നിനക്കെന്ത് ചുമ്മാ പറഞ്ഞാ നിനക്കല്ലേ അറിയാം? മൊത്തം എന്താ പറ.
എമ്മ അത് തന്നെ സാർ.
ഏ ഏ
എന്തിരുന്ന്?
എൻ്റെ ഇത് ഇങ്ങനെ ഒരു പൊതി തന്നിട്ട് പറഞ്ഞു അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു സാർ.
എന്തോന്നാണെന്നാണ് ഈ സാധനം എന്താണെന്ന് ചോദിച്ചത്?
അത് തന്നെ അവിടെ ഒരു പയ്യൻ അവിടെ ബാംഗ്ലൂര്
ആര് തന്ന്? ആര് തന്ന്? എവിടാ? ബാംഗ്ലൂര് പയ്യൻ
തന്നിട്ട് പറഞ്ഞു ഇത് അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ആർക്ക് കൊടുക്കാനായിട്ട്?
അത് പറഞ്ഞില്ല.
ആ, നീ ആർക്കൊണ്ടാ എടുക്കാൻ പോയത്? നീ ബാംഗ്ലൂർ ചുമ്മാ പോയതാ?
അല്ലല്ല, ആ അല്ലല്ല, ഒരു ഫ്രണ്ടിനെ കാണാൻ പോയ.
സാ- ഈ സാധനം എടുക്കാൻ പോയില്ലേ? അത് അത് ആർക്ക് നീ ആർക്ക്
അപ്പം ഒരു ബാഗ് എടുത്ത് തന്നിട്ട് പറഞ്ഞു ഇവിടെ ഏ
നീ ആർക്കൊണ്ട് എടുക്കാൻ പോയത്? ആർക്കൊണ്ട് എടുക്കാൻ പോയത്
അത് അവിടെ
പറഞ്ഞോ.
പറഞ്ഞു സാർ, ഇവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഒരാൾ വന്ന് വാങ്ങിക്കുമെന്ന് പറഞ്ഞു.
ആ, നീ ആർക്കൊണ്ട് എടുക്കാൻ പോയതാ ചോദിക്കണത്?
അത് തന്നെ
അറിയാന്ന് പറഞ്ഞു.
പേര് പറഞ്ഞോ, പേര് പേര് പറഞ്ഞോടാ, പേര് പറ,
അറിയാൻ പറഞ്ഞോ? പറഞ്ഞോ, ഇനി പേടിക്കണ്ട, കുഴപ്പമില്ല, പറഞ്ഞോ.
അത് തന്നെ സാർ.
പറ.
എനിക്ക് ശരിയാണ് സാർ.
ഷാഫി ഉറച്ചു പറഞ്ഞോ? പറഞ്ഞോടാ ഉറച്ച് പറയടാ ഉറച്ച്.
അത് തന്നെ സാറ് പറഞ്ഞായിരിക്കും, സാറ് പറഞ്ഞായിരിക്കും.
എന്താ പേരെന്താ?
ഹാപ്പി.
ഷാഫിയാ? ഷാഫി പിന്നെ ആരുണ്ടോ അവന്റെ?
ആ അല്ല, എത്ര?
അവന്റെ ചേട്ടനാ? അനിയനാ? അവന്റെ അനിയന മാഹീനാ?
ആ
ഷാഫി മാഹീന് പിന്നെ ആരുണ്ട്? ഇവന് ഈ കൊടുക്കാൻ അവിടെ ഏൽപ്പിക്കണാരാ? ഷാഫിക്ക് ആരാ മുട്ടിച്ചു കൊടുക്കണാരാ?
അതറിഞ്ഞൂടാ സാർ, തന്നെന്ന് തോന്നുന്നു.
നോബിളാ?
അത് അത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പറ, നീ ഉറച്ചു പറയും. ആ, അവനാണ് അവിടെ ബന്ധമുള്ളത്.
ആ ഉം.
ഏ, താത്തി വെച്ചോ നീ.
ആ.
ചിറയിൻകീഴിൽ എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. പുതുക്കുറിച്ചി സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള ബിനോയ് വറീദാണ് ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ മാർഗം വരികയായിരുന്ന ഇയാൾ ഡാൻസാഫ് സംഘം പിന്തുടരുന്നു എന്ന് മനസ്സിലാക്കി ചിറയിൻകീഴ് പെരുങ്കുഴി ഇടഞ്ഞിമൂലയിൽ വെച്ച് ട്രെയിനിൽ നിന്ന് ചാടുകയായിരുന്നു. ഇയാളിൽ നിന്ന് ഏകദേശം രണ്ടര ലക്ഷം രൂപയോളം വരുന്ന നാനൂറ്റി അൻപത്തഞ്ച് ഗ്രാം എം ഡി എം എ ആണ് പിടികൂടിയത്. H P news twenty four seven.